വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ടല്ലോ: നല്ല മനുഷ്യൻ തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. സ്വയധർമ്മത്തിലൂടെ അപരൻ്റെ നന്മയെ കാണുവാനും സ്വയം ജീവിതത്തെ പ്രകാശിപ്പിക്കുവാനും ആ പ്രകാശം മറ്റുള്ളവർക്ക് ഗുണകരമാക്കി തീർക്കുവാനും അവർക്ക് പങ്കിട്ട് നൽകുവാനും ഒരു മനുഷ്യന് സാധ്യമാകുന്നുവെങ്കിൽ അതാണ് അവൻ്റെ നിക്ഷേപം. നല്ല മനുഷ്യനായാലേ നല്ല നിക്ഷേപത്തെ പുറപ്പെടുവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം ഏഴാം വാക്യം. അബ്രഹാമിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ മേച്ചിൽ സ്ഥലം സംബന്ധിച്ച് തർക്കമുണ്ടാകുന്നുണ്ട്. എല്ലാ ദേശങ്ങളിലും വെച്ച് മര്യാദപ്രകാരവും ദയ കൊണ്ടും സ്വാർത്ഥതയില്ലായ്മ കൊണ്ടും ലോത്തിനെ അബ്രഹാം അനുവദിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഇടം തിരഞ്ഞെടുക്കുവാൻ പറയുന്നുണ്ട്. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ടും പൊയ്ക്കൊള്ളാം. ലോത്ത് തല ഉയർത്തി നോക്കി. യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതായിരുന്നു. അത് സോദോം ഗോമോറയോട് ചേർന്ന പ്രദേശവുമായിരുന്നു. അവൻ ആ പ്രദേശം തിരഞ്ഞെടുത്തു. പിന്നീടുള്ള ചരിത്രം നമുക്കറിയാമല്ലോ. സോദോം ഗോമോറയുടെ നാശവും ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി തീർന്നതുമൊക്കെ വേദപുസ്തകത്തിൽ സവിസ്തരം പറയുന്നുണ്ട്. ഏറ്റവും നല്ല മേച്ചിൽ സ്ഥലം അബ്രഹാം വേണ്ടെന്ന് വയ്ക്കുന്നുണ്ട്. അതാണ് അബ്രഹാമിൻ്റെ ഹൃദയ നിക്ഷേപം. ലോത്ത് തൻ്റെ കന്നുകാലികൾക്ക് ഗ്രാസ്, പുല്ല് കണ്ടെത്താൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അബ്രഹാമിന് ലഭിച്ചത് തൻ്റെ തലമുറകൾക്കുള്ള ഗ്രേസ്, മഹത്വമായിരുന്നു. ഗ്രേസ് അന്വേഷിച്ച് കണ്ടെത്തുവാനും നല്ല നിക്ഷേപങ്ങളെ സ്വാംശീകരിക്കുവാനും പകർന്നു നൽകുവാനും ഗുണകരമായി ആത്മീയ ജീവിതത്തെ പ്രശോഭിപ്പിക്കുവാനും നോമ്പ് നല്ല ഒരു ആയുധമാണ്. ഇഹലോക ജീവിതത്തിലൂടെ നേടിയെടുക്കുന്ന നിക്ഷേപ മൂല്യങ്ങൾ പരലോക ജീവിതത്തിൽ നമ്മുടെ ആത്മസംരക്ഷണത്തിന് കാരണമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.